എൻസിസി ദേശീയ തല സൈനിക് ക്യാമ്പ് ടീം തെരഞ്ഞെടുപ്പ് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിലെ 1 ലക്ഷത്തോളം കേഡറ്റുകളിൽ നിന്ന് 100 പേരടങ്ങുന്ന ടീമിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ക്യാമ്പാണ് കോളേജ് വേദിയാകുന്നത്. കോട്ടയം ഗ്രൂപ്പിന് കീഴിൽ ആദ്യമായിട്ടാണ് തൽസേന ക്യാമ്പിലേക്കുള്ള ടീം തെരഞ്ഞെടുപ്പിന് വേദിയൊരുങ്ങിയത്.
എൻസിസി ദേശീയ തലത്തിൽ വർഷം തോറും സംഘടിപ്പിക്കുന്ന തൽസൈനിക് ക്യാമ്പിലേക്കുള്ള കേരള ലക്ഷദ്വീപ് ടീമിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള സംസ്ഥാനതല ക്യാമ്പിന് തൊടുപുഴ ന്യൂമാൻ കോളേജ് വേദിയായി. എൻസിസി കോട്ടയം ഗ്രൂപ്പിന് കീഴിൽ 18 കേരള ബറ്റാലിയനാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. എൻസിസി ആർമിയുടെ ഏറ്റവും പ്രമുഖമായ ക്യാമ്പായ ടിഎസ്സി ക്യാമ്പിന് map reading, firing, obstacle course competition, field signal, health and hygiene എന്നിങ്ങനെ വിവിധ സൈനിക വിഷയങ്ങളിലുള്ള ബൗദ്ധിക കായിക മികവുകളാണ് മാറ്റുരയ്ക്കുന്നത്. 1 ലക്ഷത്തോളം കേഡറ്റുകളിൽ നിന്ന് 100 പേരാണ് കേരള ടീമിനെ പ്രതിനിധീകരിക്കാൻ തെരഞ്ഞെടുക്കപ്പെടുന്നത്. കോട്ടയം ഗ്രൂപ്പിന് കീഴിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൽസേന ക്യാമ്പിന്റെ സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് പ്രക്രിയ സംഘടിപ്പിക്കപ്പെടുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം 18 Kerala Battalion Commanding Officer Colonel Prashant Nair നിർവഹിച്ചു. Administrative Officer Lieutenant Colonel Anirudh Singh, College Principal Doctor Jenny K Alex, Newman College Associate NCC Officer Captain Prajeesh C Mathew, Vice Principal Doctor Saju Abraham, Lieutenant Basil Thampi, Ragison Raj എന്നിവർ സംസാരിച്ചു.
ആയിട്ട് കമ്മീഷനായ മാണി ജോയി ഉൾപ്പെടെയുള്ള ആളുകൾ, അതിനുശേഷം സിഐഎസ്എഫില് സബ് ഇൻസ്പെക്ടറായിട്ട് വന്നിട്ടുള്ള എമാനുവൽ ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്കറിയാം. അവരൊക്കെ തൽസേനി ക്യാമ്പിൽ വന്ന ആളുകളായിരുന്നു. Because തൽസേനി ക്യാമ്പിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കും ആർമിയെ പറ്റി. ആർമിയുടെ ഏറ്റവും പരമോന്നതമായ ക്യാമ്പാണ്. ഒത്തിരി സ്കിൽസ് നിങ്ങൾക്ക് കിട്ടും. അഡ്വഞ്ചറസ് ആയിട്ടുള്ള പല ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. So you are actually having a lot of knowledge. Also you have courageous mind. ആ ഒരു ഗുണം നിങ്ങൾക്ക് മുന്നോട്ടുണ്ടാകട്ടെ. ഇത് നിങ്ങൾക്കൊരു ഭാഗ്യഭൂമിയായിട്ട് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുന്നു. ഇന്ന് ഈ ഇനാഗുറൽ സെറമണിയിൽ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ജെന്നി കെ അലക്സ് ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോളേജ് അക്കാഡമിക്കായിട്ടും റാങ്കുകളൊക്കെ മേടിച്ച് ഒത്തിരി മികച്ച രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് നിങ്ങൾക്കറിയാം, കോളേജിന്റെ നേതൃത്വമാണ്. Newman college NCC.
ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. നമുക്ക് ചെയ്യുന്ന സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ ക്യാമ്പ് വിജയിപ്പിക്കുവാനും നിങ്ങളുടെ പ്രതീക്ഷകൾ എല്ലാം ഫലമടയുവാനും ഉതകുന്നതാകട്ടെ. അതിനുള്ള അവസരം നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് നീങ്ങാം. Thank you. Jai Hind.
Thank you, sir. Now
No runners up. If you want to, if we as a directorate, we have to achieve the Republic Day banner, this will be the first step. I know what is the shooting standards which we have got, where we stand. Until and unless we don't crack SD and SWTSC, we will not be there in the first three of Republic Day camp. So you are the pioneer Footsteps, benchmark creators who are going to go in 94. So think about it, don't think about the other things that this is a problem, that is a problem. Despite the problem, how you come out with it and how you shine and how you contribute, that is what we are looking to build in you in the next 30 days. The group commander has conveyed his best wishes once and he has welcomed you on behalf of the group headquarters, each one of the cadets out here to participate actively. In each of these 30 days camp which we have, two of the camps are going to be conducted in this very location. One will be in 17 Kerala, and each of the location, group commander will be here camping for 3 to 4 days. In addition to that, the directorate rep, we have requested them to keep
NCC Kottayam group commander Brigadier GVS Reddy camp സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തി. ക്യാമ്പിലെ വിവിധ മത്സര ഇനങ്ങൾക്കും കർമ്മ പരിപാടികൾക്കും കേണൽ മായങ്ക് ഹരെ, കേണൽ ദിനേശ് MP, Subedar major Sukhjit Singh, ഹവിൽദാർമാരായ റിജീഷ് B, Praveen RM, Keithan law, Papparao, Varghese M, Homi V, girl cadet ഇൻസ്ട്രക്ടർമാരായ ആൽബി മാത്യു, ശോഭന സജീഷ് എന്നിവർ നേതൃത്വം നൽകി.